Hi friends, welcome to my world of cooking. This is Usha Joy from U J Kitchen Art. ഇന്ന് ഓണത്തിന് ഞാനൊരു സദ്യ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ വലിയ കെങ്കേമമായ സദ്യയൊന്നുമല്ല, ഒരു സാധാരണ സദ്യ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ സദ്യയുടെ വിഭവങ്ങളെക്കുറിച്ചൊന്നും പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒരു ഓണം നേർന്നുകൊള്ളുന്നു. അപ്പോൾ വീഡിയോ കാണുക, watch and enjoy. Have a nice day. Once again happy Onam to all of you. Hi friends, welcome back. നമുക്ക് വളരെ എളുപ്പത്തിൽ onasadya എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഓണസദ്യയുടെ പ്രധാന ഐറ്റമാണ് ഇല. നമുക്കിവിടെ ഇല കിട്ടാൻ ബുദ്ധിമുട്ടാണെന്നറിയാം, പക്ഷെ നല്ലതാണ്, നല്ല സൂപ്പറായിട്ടുള്ള നല്ല ഫ്രഷ് ഇല കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ പോയി മേടിച്ചു. പിന്നെ എല്ലാ പച്ചക്കറികളും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ വയ്ക്കാൻ എളുപ്പമാണ്. എന്നാലും ഞാൻ എല്ലാ സാധനങ്ങളും വെക്കുന്നില്ല. നമുക്ക് വേണ്ട കാളനൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ചേനയും വാഴയ്ക്കയും എല്ലാം ഉണ്ട്, ഓലനുണ്ടാക്കണമെങ്കിലും എല്ലാ സാധനങ്ങളും ഉണ്ട്. പക്ഷെ എന്നാലും പിന്നെ ഞാൻ അങ്ങനെ ഒത്തിരി സാധനങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് വേവിക്കാൻ സമയമെടുക്കുന്ന സാധനങ്ങൾ ആദ്യം അടുപ്പത്ത് വെക്കുക. ഞാനിപ്പോൾ ചോറിന് അരി അടുപ്പത്തിട്ടിട്ടാണ് വന്നത്. ഇനി അടുത്ത് ഇച്ചിരി സമയമെടുക്കുന്ന സാധനമാണ് ഞാനിന്ന് പരിപ്പ് പായസമാണ് വയ്ക്കുന്നത്, അതിൻ്റെ പരിപ്പ്. അപ്പോൾ ഇതിനെയും കൂടെ ഒന്ന് കഴുകി അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ അത് രണ്ടും വേകുന്ന സമയം കൊണ്ട് നമുക്ക് സാമ്പാറിനുള്ള പച്ചക്കറി ആദ്യം കണ്ടിച്ചെടുക്കാം.
ഞാൻ ഇന്നലെ തന്നെ മാങ്ങയും നാരങ്ങയും ഇഞ്ചിയും ഇട്ട് വെച്ചു. അപ്പോൾ ഇന്നത് നമുക്ക് വളരെ എളുപ്പമായി തീർന്നു.
നമ്മുടെ അരിയും പരിപ്പും അടുപ്പത്തിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഞാൻ പച്ചടിക്കുള്ള വെള്ളരിക്ക ആദ്യം കണ്ടിച്ചെടുക്കുവാണ്. ഞാൻ 2 കുക്കർ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്ത് ഒരടുപ്പിലേക്ക് ഞാൻ നമ്മുടെ ശർക്കര, പ്രഥമനുള്ള ശർക്കര ഉരുക്കാൻ വെച്ചേക്കുവാണ്.
പരിപ്പ് കറിക്കുള്ള പരിപ്പൊന്ന് ചൂടാക്കിയിട്ട് നമുക്ക് പച്ചടി അടുപ്പത്ത് വയ്ക്കാം.
നമ്മുടെ പച്ചടി വെന്ത് കഴിഞ്ഞു. നമ്മുടെ പായസത്തിനുള്ള ശർക്കരയും ഉരുക്കി കഴിഞ്ഞു. പരിപ്പ് കറിക്കുള്ള പരിപ്പും കഴുകി വെച്ച് നമുക്ക് സാമ്പാറിനുള്ള പച്ചക്കറി മൊത്തം ഞാൻ നുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ സാമ്പാറിനുള്ള പരിപ്പും കൂടെ അടുപ്പത്ത് വയ്ക്കാം. ഞാൻ അവിയലിനുള്ളത് കണ്ടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ സാമ്പാറിനുള്ള വെജിറ്റബിൾ പരിപ്പിനകത്തോട്ട് ഇട്ട് കൊടുത്തു. ഇനി അവിയൽ അടുപ്പത്ത് വെച്ചിട്ട് നമ്മുടെ ബീറ്റ്റൂട്ട് കിച്ചടിക്ക് ഞാൻ അത് നുറുക്കി വേവിക്കാൻ പോവാണ്. നമ്മളൊന്നിനും അരച്ചിട്ടില്ല, ഇനി വേണം അരയ്ക്കാനായിട്ട്. നമ്മുടെ അവിയലും സാമ്പാറിനുള്ള പച്ചക്കറി അടുപ്പത്തിരുന്ന് വേവുകയാണ്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് തോരനും കൂടെ കണ്ടിച്ചെടുക്കാം.
നമ്മുടെ വെള്ളരിക്ക പച്ചടിക്ക് മോരടിച്ചെടുക്കുമ്പോഴത്തേക്കും ഇച്ചിരി നമ്മുടെ ബീട്രൂട്ടിനുള്ളതും കൂടെ ഒരുമിച്ച് അടിച്ച് അങ്ങോട്ട് മാറ്റി വെച്ചാൽ ഇനി നമ്മൾ മിക്സിയിലോട്ട് മോരാക്കേണ്ട കാര്യമില്ല. നമുക്കിനി ഒരടുപ്പിലേക്ക് കിച്ചടിക്കുള്ള ബീട്രൂട്ട് വെച്ച് കൊടുക്കാം. സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്തിരിക്കുവാണ്. അപ്പോൾ ഇനി അത് തുറന്ന് നമുക്ക് വെണ്ടയ്ക്കയും ടൊമാറ്റോയും ഒക്കെ ഇട്ട് പുളിയെല്ലാം പിഴിഞ്ഞ് അത് അരപ്പിട്ടെടുക്കാം. നമ്മുടെ സാമ്പാറും റെഡിയായിട്ടുണ്ട്. അവിയലിന് നമ്മുടെ കഷ്ണങ്ങൾ വെന്തിരിക്കുവാണ്. അപ്പോൾ നമുക്കും അതിനും അരപ്പിട്ട് കൊടുക്കാം. നമ്മുടെ പരിപ്പ് വെന്തിരിക്കുകയാണ്. നമ്മൾ മഞ്ഞളൊക്കെ ഇട്ട് വെച്ചത് കാരണം നല്ല കളറുണ്ട്. അതുകൊണ്ട് തേങ്ങയ്ക്ക് കുറച്ച് മഞ്ഞളിട്ടിട്ടുള്ളൂ. അങ്ങനെ പച്ചടി റെഡിയായിട്ടുണ്ട്. ഇനി ഇതിനെല്ലാം കൂടെ നമ്മൾ വറവിടുന്നത് അവസാനം ഇട്ടാൽ മതി ഒരുമിച്ച്. പ്രഥമൻ്റെ അവസാനത്തെ ഘട്ടം എത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതാണ്ട് അവസാനത്തെ പാൽ, അതായത് ആദ്യം ഒന്നാം പാലും കൂടെ ഒഴിച്ചു കൊടുക്കുവാണ്. നമ്മുടെ തേങ്ങ മൂപ്പിച്ചിട്ടുണ്ട്, അതങ്ങോട്ട് ഇടുവാണ്. ഈ കാഷ്യൂനട്ടും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. റൈസിനും കൂടെ ഇട്ട് കൊടുക്കുവാണ്. അങ്ങനെ നമ്മുടെ പ്രഥമനും റെഡിയായിട്ടുണ്ട്. ഞാൻ നമ്മുടെ സദ്യ വിളമ്പുവാണ്. നമ്മുടെ ചിപ്സും ഈ വാഴയ്ക്ക ഉപ്പേരിയെല്ലാം മേടിച്ചതാണ്, പഴവും മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ പപ്പടം, നമ്മുടെ ഇഞ്ചിപ്പുളി, മാങ്ങ അച്ചാറ്, നാരങ്ങ, പച്ചടി, ബീട്രൂട്ട് കിച്ചടി, തോരൻ, നമ്മുടെ അവിയൽ, പരിപ്പ്, സാമ്പാർ, നമ്മുടെ അടിപൊളി പരിപ്പ് പ്രഥമൻ. നല്ല സൂപ്പറാണ് കേട്ടോ. പിന്നെ നമുക്ക് അവസാനം ഞാൻ രസമൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ചില മോര്, നമുക്ക് നല്ല നെയ്യ്. UJ കിച്ചൻ്റെ എല്ലാ പ്രേക്ഷകർക്കും വേണ്ടി ഇത് ഡെഡിക്കേറ്റ് ചെയ്യുവാണ്. എല്ലാവർക്കും വൺസ് അഗൈൻ ഹാപ്പി ഓണം. അപ്പോൾ ഓക്കെ, ബൈ.